ഹോസ്റ്റ എന്ന് പറയുന്ന ത്രീ ഹൺഡ്രഡ് മീറ്റർ ഹൈറ്റിൽ ഉള്ള ഈ സ്ഥലത്തിന്റെ പേരെന്ന് പറഞ്ഞാൽ ഓസ്- ഒ- ഒസാക്ക ഒസാക്ക എന്ന് പറഞ്ഞ ആ, സിറ്റിയിലുള്ള ഒരു ടവറിലാണ് നിൽക്കുന്നത്.
ഒസാക്ക.
ഇതിന്റെ ടവർ വ്യൂ ആണ് ഈ കാണിക്കുന്നത്. ആ,
വേണ്ടേ?
ആ, ഏ
ഹറൂക്കാസ്. H A R U K S ഉണ്ട്. ഇതാണ് ബിൽഡിങ്ങിന്റെ പേര്.
ആ ആ ഹറൂക്കാസ് ത്രീ ഹൺഡ്രഡ് എന്നാണ് ഈ ബിൽഡിങ്ങിന്റെ പേര്. ഇത് ഉം, ഭൂമിയുടെ ഉപരിതലത്തിൽ നിന്ന് മുന്നൂറ് മീറ്റർ
സ്കൈലാണ് നമ്മൾ നിൽക്കുന്നത്.
സ്കൈയിലാണ് നിൽക്കുന്നത്. ഇതിവിടെ നിന്നാൽ ഈ ഒസാക്ക എന്ന് പറഞ്ഞ ടൗൺ മുഴുവനായിട്ട് കാണാം. ഇത് മുഴുവൻ കാണാൻ വന്നിരിക്കുന്ന ആളുകളാണ് ഈ ഈ കാണുന്ന എല്ലാം തന്നെ. കുട്ടികളെയൊക്കെ കൊണ്ടുവന്ന് ഇത് കാണിച്ചു കൊടുക്കുന്നത് കാണാം. ഉം, എന്റെ മോനെ, എന്നാ ഒരു എന്നാ ഒരു വ്യൂ അല്ലേ ജോസറ? റോഡും വണ്ടിയും സകലതും കാണാം. ഒസാക്ക ടൗണിന്റെ ഇത് ഒസാക്ക എന്ന് പറഞ്ഞ പ്രദേശത്തെ ഏറ്റവും വലിയ ബിൽഡിംഗ് ആണിത്. ആ, ഇതൊരു വലിയ വ്യൂ തന്നെയാണ്. തൊട്ടപ്പുറം ഒരു മല. ഉം, എന്റെ പോലെ ബിൽഡിങ്ങുകളുടെ ഒരു കൂമ്പാരം എന്ന് വേണമെങ്കിൽ പറയാം. പലരും ഈ കൂടെയുള്ള ഞങ്ങളുടെ സംഘത്തിലുള്ളവര് ആ, ഇതിന് സമാനമായ ഒരു ബിൽഡിംഗ് കണ്ടിട്ടുള്ളത് ന്യൂയോർക്കിലാണെന്നാണ് പറഞ്ഞത്. ആ, നിങ്ങളെ ന്യൂയോർക്കിലെ ബിൽഡിങ്ങിന്റെ പേരെന്നാ പറഞ്ഞേ? ന്യൂയോർക്കിലെ ബിൽഡിംഗ് ഏ വെയിൽസോ?
Wells Tower. Wells Wells Tower. Wells, W E L S, Wells Tower in Chicago.
Wells tower. Wells ടവറിന് സമാനമാണ്. ആ, ഓക്കെ, ചിക്കാഗോയിലെ ആ ചിക്കാഗോയിലെ വെൽസ് ടവറിന് സമാനമായിട്ടുള്ള ഒരു ടവറാണ് ഇതാണെന്ന് പറഞ്ഞ്. ആ, ഒസാക്ക സിറ്റി എന്ന് പറയുന്നത് ഇവിടുത്തെ സെക്കൻഡ് ലാർജസ്റ്റ് സിറ്റിയാണ് ആ, ഏ, ജപ്പാനിലെ. ആ, ഒന്ന് ടോക്കിയോ ആണെന്ന് അറിയാലോ, ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ സിറ്റിയാണ് ടോക്കിയോ. ഞങ്ങളവിടെ പോകുന്നുണ്ട്. Okay.
So here is a Harukas three hundred. And uh, uh, this is the tallest building in the Osaka, and uh, which is uh, built at uh, twenty fourteen. So now it's uh, ten years old. So uh, here is uh, you can see the very beautiful, the whole the Osaka, even the Kobe, the city views from here. Okay, so enjoy your time, everyone. And then here have a free.
ആ രണ്ടായിരത്തി പതിനാലിലാണ് ഈ ബിൽഡിംഗ് പണിത്. ഞങ്ങളുടെ ഗൈഡാണ് ഇത് പറഞ്ഞത്. ഇത് രണ്ടായിരത്തി പതിനാലിൽ പണിത ഈ ബിൽഡിംഗ് ഈ ഒസാക്ക സിറ്റി ഏകദേശം പൂർണ്ണമായിട്ട് കാണാം.
ഇതാണ് ജപ്പാൻ
അടുത്ത പിണറായിയുടെ മനസ്സിലെ സങ്കല്പാന്ന് പറഞ്ഞു കേരളം ഇതുപോലെ ആക്കണം. ഇതുപോലെ പിണറായിക്ക് ആഗ്രഹമുണ്ട് ഇതുപോലെ കേരളം ആക്കണമെന്ന്.
എന്തൊരു ഭയങ്കര സിറ്റിയാണിത്. ജോറേട്ടാ, ഈ ബിൽഡിംഗ് കണ്ട് എന്നാ തോന്നിയത് പറഞ്ഞേ?
എന്നാ തോന്നട്ടെ.
വല്ല വല്ല ഫീലിംഗും തോന്നിയോ? വേറെ എവിടെയെങ്കിലും പോയപ്പോ കണ്ടപ്പോ ഇതുപോലെ ബിൽഡിംഗ് കണ്ടോ?
ഞങ്ങൾ ട്രേഡ് സെന്ററിൽ പോയി കണ്ടതുകൊണ്ട് ഇതൊന്നുമല്ല.
ഏതാ വേൾഡ് ട്രേഡ് സെന്ററോ?
ആ, അമേരിക്കയില്, പിന്നെ പിന്നെ കാനഡയില് അതിന്റെ
അമേരിക്കയിലെ
കാനഡയിൽ സിയാൻ ടവർ.
സിയാൻ ടവർ.
അതിലും വലുത്.
ആ ഐഫൽ ടവർ ഞാനും കയറിയിട്ടുണ്ട്.
പിന്നെ ഐഫിൽ ടവർ, എല്ലാ ടവറും
ആ
അതെല്ലാം കണ്ട് കണ്ട് ഇതെല്ലാം നോർമലായി നമുക്ക്.
ആ, അതെ അതെ. എന്നാൽ ഇതൊരു ഭയങ്കര വ്യൂ ആട്ടോ എനിക്ക് തോന്നിയിട്ട്. ഞാൻ ഐഫൽ ടവറിലൊക്കെ കയറി കണ്ടിട്ടുണ്ട്. പക്ഷെ എന്നാൽ ഇത്രയും മാഗ്നിഫിഷ്യന്റ് ആയിട്ടുള്ള ഒരു സംവിധാനം ആദ്യമായിട്ടോ ഞാൻ കാണുന്നത്.
ആ, പക്ഷെ നമ്മൾ ട്രേഡ് സെന്ററിൽ കയറുമ്പോൾ ഇതുപോലെ തന്നെ എല്ലാം ഭയങ്കര.
അതെ അല്ലേ? ആ.
നമ്മുടെ ലിവർപൂളിലെ നമ്മൾ നാല് പേരുടെ ഫോട്ടോ ഒന്ന് അവിടെ നിന്ന്
ആദ്യം ഞാനൊന്ന് ആലോചിച്ചു, നമ്മുടെ ലിവർപൂളിൽ നിന്ന് ഒരു ഫോട്ടോ ഒരു സെക്കൻഡ്, ഞാൻ ഞാനിപ്പോ വരാം വരാം.
അത് ഈ അല്ല, ഇവിടെ ക്ലിയർ അല്ല, വേറെ എവിടെയെങ്കിലും നല്ല ക്ലിയർ
ആ
നമുക്ക് നല്ല സ്ഥലത്ത് നിൽക്കാം.
ആയിട്ടുള്ള.
ഇവിടെ ക്ലിയർ അല്ലേ? ഇവിടെ
അവിടെ നമ്മളാ ലിവർപൂളിൽ നിന്ന് നാല് നാല്
ഇവിടെ ഇരുണ്ടിരിക്കും.
ഓപ്പണായിട്ട് വേറെ സ്ഥലത്ത് നല്ല നല്ല പച്ചപ്പുള്ള സ്ഥലത്ത് പൂക്കളാണ്.
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ഞാൻ ഞാനൊന്ന് ഇന്ന് വീഡിയോ പിടിക്കട്ടെ, എന്നിട്ട് ആൾക്കാരെ കാണിക്കാൻ തന്നെ. എന്തായാലും അതിമനോഹരമായ ഇത് എന്റെ മു- അതെ അതെ, ജപ്പാനിലെ സ്കൂൾ കുട്ടികളെ കൊണ്ടുവന്ന് പഠിപ്പിക്കുന്നു. ഇത് കുട്ടികളുടെ ഒരു കേന്ദ്രമാണ്. കുട്ടികളെ കൊണ്ടുവന്ന് കുട്ടികള് ഫിലിപ്പേട്ടാ, ഈ ടവറിനെ പറ്റി രണ്ടു വാക്ക് പറഞ്ഞേ.
ഏ ആ, ഇത് കണ്ടാൽ നമ്മുടെ ബോംബെ സിറ്റി മാതിരിയുണ്ട്.
ആ സിറ്റി പോലെ തോന്നുന്നു. ആ
പക്ഷേ അത്രയും തിരക്ക് കാണുന്നില്ല.
ആ
പിന്നെ ട്രാഫിക് ആണെങ്കിലും വളരെ കുറച്ചാണ് കാണുന്നത്.
ആ
ഒരു പക്ഷേ പോപ്പുലേഷൻ കുറവുള്ളതുകൊണ്ടായിരിക്കാം ഇത്രയും തിരക്ക് കുറവെന്ന് എനിക്ക് തോന്നുന്നു.
ആ ആ ആ വെൽ ഓർഗനൈസ്ഡും ആയില്ല.
വെൽ ഓർഗനൈസ്ഡ് ആണ്, വെൽ നീറ്റ് ആൻഡ് ക്ലീൻ ആണ്.
അതെ, ഈ പട്ടണത്തിൽ വന്നിട്ട് ഏറ്റവും പ്രധാനമായ ശ്രദ്ധിച്ച കാര്യം ക്ലീൻ സിറ്റിയാണ്. നമ്മുടെ യു കെക്കാളും ക്ലീൻ സിറ്റിയാണ്
അതെ, ഇത് ഏഹ്, ജപ്പാനിലെ രണ്ടാമത്തെ ബിഗ്ഗസ്റ്റ് സിറ്റിയാണ് ഒക്കാസ ഒസാക്ക.
സിറ്റിയാണ്. ആ ഓക്കെ, ഒസാക്ക. ആ
ആൾക്കാരാണെങ്കിലും വളരെ നല്ല ആൾക്കാരാണ്.
ഒസാക്കയിലെ ഏറ്റവും വലിയ ബിൽഡിങ്ങിലാണ് നമ്മൾ നിൽക്കുന്നത്.
അതെ, ഒസാക്കയിലെ ഏറ്റവും വലിയ ബിൽഡിങ്ങിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
ആ മുന്നൂറ് മീറ്ററാണ് ഹൈറ്റ്.
മുന്നൂറ് മീറ്ററാണ് ഇതിന്റെ ഉയരം.
ആ
അതെ, വളരെ എല്ലാ റെസ്റ്റോറന്റ് ഉണ്ട്, ഷോപ്പിംഗ് മാളുണ്ട്, വലിയൊരു അറുപത് നിലയുണ്ട്.
അറുപത് നിലയുണ്ട്. ആ
അതുപോലെ ഒരു ബിൽഡിങ്ങിലാണ് ഇപ്പൊ നമ്മൾ നിൽക്കുന്നത്.
ആ അതിമനോഹരമായിരിക്കുന്നു ഇവിടുത്തെ.
അതിമനോഹരം.
ഈ ജപ്പാനിൽ വന്നിട്ട് എന്തെങ്കിലും ഫീൽ ചെയ്യാനൊന്ന് പറയാമോ? നിങ്ങളിപ്പം അമേരിക്കയിലും അതുപോലെ തന്നെ മറ്റേ ചൈനയിലും ഒക്കെ പോയതാണല്ലോ. അപ്പം ആ- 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 ഇവിടെ വന്നിട്ട് എന്തെങ്കിലും പുതിയതായിട്ട് ഫീൽ ചെയ്യാനെന്ന് പറയാമോ?
ഇവിടുത്തെ ജപ്പാനിലെ ആൾക്കാർ വളരെ പൊളൈറ്റാണ് പൊളൈറ്റാണ്.
പൊളൈറ്റാണോ? വാ വിനയം കൊണ്ട് ഇവർ നമ്മളെ തോപ്പിക്കുകയാണ്.
അതെ, നമ്മളെ കാണുമ്പോഴാണ് ഗുഡ് മോർണിംഗ് പറയുമ്പോഴോ അവള് അവര് തല ശരിക്കും നല്ലപോലെ കുനിഞ്ഞിട്ടാണ് പറയുന്നത്.
തല ബോണ്ടോ ബോ ഡൗൺ ബോ ഡൗൺ. ആ
അത് വളരെ അട്രാക്റ്റീവാണ്.
ആ വിനയം കൊണ്ട് അവരെ എപ്പോഴും നമ്മളെ കീഴ്പ്പെടുത്തുക.
പിന്നെ കീഴ്പ്പെടുത്തുകയാണ്.
ആ
പിന്നെ ആൾക്കാരെല്ലാം ചൈനീസ് പീപ്പിളാണ്.
ആ
ഇവര് കഴിക്കുന്ന ഭക്ഷണം തന്നെ വളരെ ലൈറ്റായിട്ടാണ്.
ആ
നമ്മുടെ ഒരു സാധാരണ മനുഷ്യന് ഒരു അറുപത് കിലോ വെയിറ്റ് ഉണ്ടെങ്കിൽ ഇവിടെ ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് കൂടുതൽ വെയിറ്റ് ഇല്ല. എല്ലാ ആൾക്കാരും വളരെ ചെറിയ പൊക്കം കൊണ്ടും വണ്ണം കൊണ്ടും വളരെ ചെറിയ ആൾക്കാരാണ് ഇവിടെ ഉള്ളത്.
ആ ചെറിയ ആളുകളാണ്. ഉം. പക്ഷേ കഴിവുകൊണ്ട് അവർ ടോപ്പിലാണ്.
കഴിവ് കൊണ്ട് വളരെ ടോപ്പിലാണ്. ഇവർക്ക് തല, എനിക്ക് തോന്നുന്ന തലച്ചോറ് ചിലപ്പം ഒരു പക്ഷേ വലുതായിരിക്കും ഇവരുടെ.
തലച്ചോറ് വലുതായിരിക്കും. അവരുടെ പ്ലാനിങ്ങുകൾ, ഭക്ഷണ രീതികൾ, ജീവിത രീതികൾ എല്ലാം നമുക്ക് ശരിക്കും പറഞ്ഞാൽ അനുകരി അനുകരിക്കാവുന്നതാണ്.
എല്ലാം കണ്ടുപിടിക്കേണ്ടതാണ്, അനുകരിക്കാവുന്നതാണ്.
ഞാൻ നമ്മളാ ഭക്ഷണം കഴിച്ചപ്പോൾ ഞാൻ ആ ടേബിളുകളിലെല്ലാം ശ്രദ്ധിച്ചു, ഒരു ഭക്ഷണം വേസ്റ്റ് ആക്കി അത് കണ്ടായിരുന്നോ?
വേസ്റ്റ് ചെയ്യുന്നില്ല, വേസ്റ്റ് ചെയ്യില്ല, വേസ്റ്റ് ചെയ്യുന്നില്ല.
അവർ അതൊക്കെ അവരുടെ ഒരു സംസ്കാരത്തിന്റെ ഭയങ്കര
ശരിയാണ്. പണ്ട് നമ്മള് ക്രൂയിസിന് പോയപ്പം ആൾക്കാർ വെറുതെ വാങ്ങിച്ച് വേസ്റ്റ് പോയിട്ടാണ്.
ആ വേസ്റ്റ് വേസ്റ്റ് വാരി വലിച്ച.
അത്
പക്ഷെ ഒരു മനുഷ്യൻ ഒരു ഭക്ഷണം വേസ്റ്റ് ചെയ്യാൻ കണ്ടില്ല.
വേസ്റ്റ് ചെയ്യുന്നില്ല. അതാണ് വളരെ എല്ലാ ആവശ്യത്തിന് എടുക്കുക, കഴിക്കുക, അത്ര.
ആ ആ അതെ. എന്തായാലും അതിമനോഹരമായ സംസ്കാരം ഉൾക്കൊള്ളുന്ന നാടാണിത്.
അതെ.
ആ, എന്തായാലും ഇവിടുത്തെ ആളുകളുടെ സംസ്കാരം നമുക്ക് മാതൃകയാക്കാവുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ. ഒന്ന്, പ്രകൃതിയെ സ്നേഹിക്കുന്നു. രണ്ടാമത്, എന്റെ, ഏ, ടൗ- ജീവിതത്തെ എത്രമാത്രം ക്ലീൻ ആക്കാമെന്നവര് ഏ, പഠിച്ച് ഏ, മനസ്സിലാക്കി അതുപോലെ തന്നെ ഒരു ക്ലീൻ സിറ്റിയായിട്ട് ഇതിനെ സൂക്ഷിക്കുന്നു. വ്യക്തി ജീവിതത്തിൽ അവര് വളരെ ഏ, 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 വളരെ ലാളിത്യം സ്വീകരിക്കുന്നു. അതുപോലെ തന്നെ ഹോസ്പിറ്റാലിറ്റി എന്ന് പറഞ്ഞ് മറ്റു മനുഷ്യരെ ബഹുമാനിക്കുന്നത്. എനിക്ക് ഞാൻ യൂറോപ്പ് മുഴുവൻ സഞ്ചരിച്ചിട്ടുണ്ട്. പക്ഷേ ഇത്രമാത്രം ബഹുമാന്യതയോടെ മറ്റു മനുഷ്യരെ മറ്റു മനുഷ്യരെ കാണുമ്പോൾ ഇത്ര ബഹുമാനിക്കുന്ന ആദരിക്കുന്ന ഒരു സമൂഹം വേറെ ഉണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ എല്ലാം കൊണ്ടും ജപ്പാൻ വളരെ മനോഹരമായ ഒരു സ്ഥലമാണിത്. പക്ഷേ ആകെ ഒരു പ്രശ്നം, ഇവിടെ ജപ്പാനിലെ പൈസ എന്ന് പറയുന്നത് ആ, വളരെ ഒരുപാട് പൈസ എപ്പോഴും കയ്യിൽ കൊണ്ടു നടക്കണം. കാരണം ഇവിടെ നമ്മുടെ ഒരു പൗണ്ട് കൊടുത്താൽ തന്നെ അതിന് വലിയ വിലയാണ്. ആ, ഇവിടുത്തെ പൈസയുടെ മൂല്യം മാത്രമാണ് ഒരു കുറവ് എനിക്ക് തോന്നിയിട്ടുള്ളത്. എന്നാലും ഇവിടുത്തെ മനുഷ്യരുടെ എല്ലാത്തരം പ്രവർത്തനങ്ങളും ആ, അതുപോലെ തന്നെ പെരുമാറ്റമൊക്കെ വളരെ വണ്ടർഫുള്ളാണ്. ഒരുപക്ഷെ ഒരു ക്രൂരമായ കൊലപാതകത്തിന്റെ ചരിത്രവും അതോടൊപ്പം തന്നെ ക്രൂരമായ ദുരന്തത്തിന്റെ ചരിത്രവും ജപ്പാനുള്ളതുകൊണ്ട് ഏഹ് ഹോളോ ഏഹ് ഇവിടെ ഇവിടുത്തെ ആർമി വളരെ ബ്രൂട്ടലായി മലേഷ്യയിലൊക്കെ പ്രവർത്തിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ സെക്കൻഡ് വേൾഡ് വാറിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. ഒരുപാട് ആളുകളെ കൊന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഹോളോകോസ്റ്റ് സോറി ഹിരോഷിമയിലും നാഗാസാക്കിയിലും ബോംബിട്ട് ഈ നാടിനെ നശിപ്പിച്ചതാണ്. എന്നിട്ട് പോലും ഇവിടുത്തെ ജനങ്ങളുടെ ഒരു ആത്മവിശ്വാസം കൊണ്ട്, അവരുടെ ഭൗതിക ശേഷി കൊണ്ട് അവർ ഈ ലോകത്തെ വീണ്ടും കീഴടക്കുകയാണ് ചെയ്തത്. എന്ത് പറഞ്ഞാലും മാതൃകയാക്കേണ്ട ഒരു ജനതയാണ്. ഒരു കോടി ഇരുപത്തഞ്ച് ലക്ഷം പോപ്പുലേഷനാണുള്ളത്. അതിൽ മുപ്പത്തിയാറ് ലക്ഷത്തോളം ആളുകൾ ടോക്കിയോയിൽ തന്നെ മാത്രമാണ് ജീവിക്കുന്നത്. അങ്ങനെ ചെറിയൊരു ജനസംഖ്യ കൊണ്ട് ഒരുപക്ഷെ ഇസ്രായേലിനെ പോലെ തന്നെ ആ, ഇത്രയും അതിജീവിച്ചിട്ടുള്ള ഒരു മനുഷ്യ സമൂഹം ലോകത്തുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും അതിമനോഹരമായ കാഴ്ചകളാണ്. ഇവിടുത്തെ കുട്ടികളെ ഏ, ഞാൻ മനസ്സിലാക്കിയത്രയും എല്ലാ സ്ഥലങ്ങളിലൂടെയും കൊണ്ടു നടന്നവരെ ആ, കാണിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. രണ്ടു വാക്ക് പറഞ്ഞേ ഈ ജപ്പാനെ പറ്റി, ജപ്പാന്റെ യാത്രയെ പറ്റി രണ്ടു വാക്ക് പറഞ്ഞേ.
ഏ ജപ്പാൻ സംഭവം അടിപൊളിയാണ്.
ആ
ആ, ഉം, ഏത് ടവറിന്റെ മുകളിലാണ് ഈ ടവറിന്റെ പേരെന്നാ?
ഏ
ഒസാക്കി.
ആ, ഇത് ആ, എന്നാ ഹോളോ പേരവിടെ എഴുതി വെച്ചിട്ട് ഞാൻ മറന്നുപോയി.
ആ, ഒസാക്കി ടവറിന്റെ.
ആ ആ ഹോളോ ഓ അതെ, സ്കൈ വ്യൂ എന്ന് പറഞ്ഞാൽ ഇതുപോലെ സ്കൈ വ്യൂ വേറെ നമുക്ക് കാണാൻ- ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ഇത്രയും.
പക്ഷെ ഇവിടുന്നുള്ള കാഴ്ചകൾ അതിമനോഹരമാണ്. ശരിക്കും ഇത്ര വലിയൊരു സിറ്റി. ഏ ആ ആ, നല്ല നല്ല വ്യൂ ആണ് തീർച്ചയായിട്ടും.
ആ ഇത് ഫൈൻ. ആ അതിമനോഹരമായിരിക്കുന്നു. ഈ ക്യാമറയിൽ അത്ര ക്ലിയർ അല്ല ഇത്, പക്ഷെ എന്നാലും ഈ ബിൽഡിങ്ങുകളൊക്കെ ഏ
നല്ല വ്യൂ ഉണ്ട് നമ്മൾ.
ആ ഇത് ഈ ജപ്പാൻ എന്ന് പറഞ്ഞാൽ നാല് ഐലൻഡ്സ് കൂടുന്നതിനെയാണ് ജപ്പാൻ എന്ന്. വെള്ളം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. എല്ലാ സ്ഥലത്തും വെള്ളമാണ്. നിങ്ങൾക്ക് കാണാം, അകലെ കാണുന്നത് കടലാണ്. ഇവിടെ എല്ലാ സ്ഥലത്തും വെള്ളം കൊണ്ട് നിറഞ്ഞു നിൽക്കുകയാണ്. കനാലുകളും വെള്ളവും ഒക്കെ കൊണ്ട് നിറഞ്ഞതാണ്. നാല് ഐലൻഡ്സ് കൂടുന്നതാണ് ഈ ജപ്പാൻ എന്ന് പറയുന്നത്. ആഹാ. ഇതിനെപ്പറ്റി രണ്ടു വാക്ക് പറഞ്ഞേ, ഈ ബിൽഡിങ്ങിനെ പറ്റി.
ഒരു ഓഫാക്കിയേക്കാം. എന്നാ പറയണ്ടേ?
ആ, എന്നാ പോട്ടതല്ല.
すいません。フォト、フォトスポット。
Oh sorry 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 oh sorry.
അപ്പൊ ഇത് വാച്ച് ചെയ്ത എല്ലാവർക്കും നന്ദി. ഞങ്ങളുടെ ജപ്പാൻ യാത്രയുടെ ഭാഗമായിട്ട് മൂന്നാമത്തെ ദിവസമാണ് ഇന്ന്. ഇന്ന്
ഹാർക്കുസ് ഹാർക്കുസ് ബിൽഡിങ്ങിലാണ് നമ്മളിപ്പോൾ.
എവിടെ? ഹ- ഏതാ?
ഹാർക്കുസ് അല്ലേ?
ഹാർക്കൂസ്, ഹാർക്കൂസ്, അതെ.
ഹാർക്കുസ് ബിൽഡിംഗ്.
ഹോളോകോസ്റ്റ് നമ്മൾ കേട്ടത്. ആ
ആ ഹാർക്കുസ് ബിൽഡിങ്ങിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്.
ആ
ഏകദേശം അറുപത് നിലയുള്ള ഒരു അറുപത് നിലകളുള്ള ഒരു ബിൽഡിങ്ങിന്റെ മുകളിലാണ് നിൽക്കുന്നത്.
ആ അറുപത് നിലയുണ്ട്.
മ- മൊത്തം ടോക്കിയോ, സോറി, ഇതിന്റെ ഒസാക്കോ നഗരത്തിന്റെ ഒസാക്കോ നഗരം മുഴുവൻ നമുക്ക് കാണാൻ സാധിക്കും ഇതിന്റെ മേലെ കയറി നിന്ന് കഴിഞ്ഞാൽ.
ഒസാക്ക, ഒസാക്ക. മുന്നൂറ് മീറ്റർ ഹൈറ്റിലാണ് നിൽക്കുന്നത്.
ആ, ഏകദേശം ഒരു മുന്നൂറ് മീറ്ററോളം ഹൈറ്റ് വരുന്ന ബിൽഡിംഗ്.
ആ, മുന്നൂറ് മീറ്റർ.
ഏകദേശം മുന്നൂറ് മീറ്ററോളം ഹൈറ്റുള്ള ബിൽഡിങ്ങിന്റെ മേലെയാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. എല്ലാ ഫ്ലൈ ഓവറുകളും റോഡുകളും ഹെലിപ്പാഡ് ബിൽഡിങ്ങുകളും എല്ലാം കാണുക.
സകലത് ഇവിടെ നിന്ന് ഒസാക്കോ സിറ്റി മുഴുവൻ കാണാം. ഉം.
ഹെലിപ്പാഡ് ബിൽഡിങ്ങുകൾ അത് ഹെലികോപ്റ്റർ ഇറങ്ങുന്നത്.
ആ, ഹെലികോപ്റ്റർ ഇതാ, ഹെലിപ്പാഡാണോ അത്? ആ, ഓക്കെ. ഓ, ഇത് ഇല്ല, ഇത്.
ആ ആ ബിൽഡിങ്ങിന്റെ മേലെ, ആ ബിൽഡിങ്ങിന്റെ മേലെ ഹെലി ഹെലികോപ്റ്റർ ഇറങ്ങുന്നതാണ് എച്ച് എഴുതിയേക്കുന്നത്.
ആ ആ ആ ആ. ഓ, ഇവിടെ ഇല്ലേ?
ആ ആ ബിൽഡിങ്ങിന്റെ മേലെ
ഓ, അത് ശരി. ആ ആ.
ഉറപ്പായിട്ടും ഹെലികോപ്റ്റർ ഇറങ്ങും. ഓ.
എന്താ പോലെ എന്തൊരു മാർവലസ് ആയിട്ടുള്ള, അല്ലേ? അപ്പൊ thank you every one.